കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 119 അതിൻ്റെ 18-ാമത്തെ വാക്യം: നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ പ്രഭാത സന്ദേശത്തിലൂടെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്നൊരു ചിന്ത, ദൈവത്തിൻ്റെ വചനത്തിനകത്ത് അത്ഭുതങ്ങൾ ഉണ്ട്, ന്യായപ്രമാണത്തിനകത്ത് അത്ഭുതങ്ങളുണ്ട്, അതിനകത്ത് അടയാളങ്ങളുണ്ട്, അതിനകത്ത് നമുക്കുള്ള നന്മകളും അനുഗ്രഹങ്ങളും വഴികളും ഉണ്ട്. അത് നമ്മൾ കാണണമെങ്കിൽ നമ്മുടെ അകത്തെ കണ്ണ് തുറക്കണം, ഇല്ലെങ്കിൽ ആത്മീക കണ്ണ് തുറക്കണം. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങൾ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, തിരുവചനത്തിലാണ് ഏറ്റവും വലിയ അത്ഭുതം. ദൈവവചനത്തിനുള്ളൊരു പ്രത്യേകത, ദൈവത്തോളം ശക്തി ദൈവത്തിൻ്റെ വചനത്തിനകത്തുണ്ട്. നമുക്കറിയാം, യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെ പറയുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, സ്തോത്രം, വചനം ദൈവത്തോടു കൂടിയായിരുന്നു എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ നമുക്കവിടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയപ്പെടുന്നുണ്ട് അല്ലേ? അപ്പോൾ അവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ്, ദൈവത്തോളം ശക്തിയുള്ളതാണ് ദൈവത്തിൻ്റെ വചനം. പ്രീശൽ അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ശ്വാസമെന്ന് ഇതിനെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്നത് അല്ലേ? അപ്പം യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ദൈവവചനത്തെക്കുറിച്ച് വളരെ ആധികാരികമായിട്ടാണ് യോഹന്നാൻ സുവിശേഷത്തിലെ ആ ഭാഗം പറഞ്ഞു വയ്ക്കുന്നത്. നമ്മൾ ആ ഭാഗം ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു, സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അല്ല, അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കും. വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പൊ ശ്രദ്ധിച്ചേ, എത്രത്തോളം ആഴമാണ് അതിനകത്ത് അത്ഭുതങ്ങളുണ്ട്. അതിനകത്ത് ചെങ്കടലിനെ പിളർന്ന് ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ നടന്നു എന്ന് പറയും. ഉണങ്ങിയ നിലത്തുകൂടെ സ്തോത്രം ഇസ്രായേൽ ജനം നടന്നു എന്ന് പറയുമ്പോൾ ഒറ്റക്കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, അതുപോലെ ഇന്നും വഴി തുറക്കാൻ ശക്തനാണ്. മുൻപിൽ വഴി അടഞ്ഞിരിക്കുന്ന സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ചെങ്കടലിനെ പിളർന്നൊരു ദൈവം എൻ്റെ വഴി, എനിക്ക് വേണ്ടി വഴി ദൈവം തുറക്കുമെന്ന് വിശ്വസിച്ചാൽ അത് സംഭവിക്കും. എത്ര പേർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്? അല്ല, പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുക അസാധ്യങ്ങളിൽ വെച്ച് അസാധ്യമാണ്. എന്നാൽ കർത്താവിൻ്റെ അഭിഷിക്തനായ മോശ വഴി നീട്ടിയപ്പോൾ പാറയിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു എന്ന് പഠിപ്പിക്കുന്നില്ലേ? അപ്പോൾ അത് ന്യായപ്രമാണത്തിന് അത്ഭുതമാണ്. ഇത് കാണണമെങ്കിൽ നമ്മുടെ കണ്ണ് തുറന്ന് തന്നെ ആകണം എന്ന് ബൈബിൾ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. സ്തോത്രം. അത് മാത്രമല്ല, എങ്ങനെയാണ് കണ്ണ് തുറക്കപ്പെടേണ്ടത്? എഫെസ്യ ലേഖനം 1:17 വാക്യം വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയ ദൃഷ്ടി പ്രകാശിക്കണം. എന്തിന്? ദൈവിക പരിജ്ഞാനം പ്രാപിപ്പാൻ. ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിൻ്റെ തികവിലേക്ക് വരാൻ നമ്മൾ എന്ത് ചെയ്യണം? ഹൃദയ ദൃഷ്ടി പ്രകാശിക്കണമെന്ന് പറയുന്നുണ്ട്. 2 രാജാക്കന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിൽ എലീശാ പ്രവാചകന്റെ ശിഷ്യനെ വിളിച്ചിട്ട് അശൂർ പാളയത്തിൻ്റെ അവരെതിരെ ശത്രുക്കൾ, സ്തോത്രം, എലീശയെ തകർക്കുവാൻ, എലീശയെ മുടിച്ചു കളയുവാൻ, എലീശയെ ഇല്ലായ്മ ചെയ്യുവാൻ തക്കവണ്ണം ഒരു കൂട്ടം സൈന്യം അവിടെ എഴുന്നേറ്റ് വന്നപ്പോൾ, സ്തോത്രമല്ല, അത് കാണാൻ കഴിയാതെ അന്ധതയിലേക്ക് വഴിമാറിയ ഗേഹസി എന്ന എലീശയുടെ പ്രവാചക ശിഷ്യന്റെ തലയിൽ കൈവച്ച് എലീശ പ്രാർത്ഥിക്കുന്നൊരു വാചകമുണ്ട്: കർത്താവേ, ഇത് കാണത്തക്കവണ്ണം ഇവന്റെ കണ്ണ് തുറക്കണമേ. എന്തിനാ അതിൻ്റെ അർത്ഥം? അവിടെ വെളിപ്പെട്ട് നിൽക്കുന്ന ദൈവിക സംരക്ഷണം ഗേഹസിക്ക് കാണാൻ കഴിഞ്ഞില്ല. ദൈവിക പരിപാലനം ഗേഹസിക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്താ കാര്യം? അവൻ്റെ അകത്തെ കണ്ണടഞ്ഞുപോയി. സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, ദൈവം നമ്മുടെ മുൻപിൽ ഒരുക്കിയിരിക്കുന്ന വഴി കാണണമെങ്കിൽ നമ്മുടെ അകത്തെ കണ്ണ് തുറന്നു തന്നെയാകണം. അല്ല സ്തോത്രം. ഹാഗർ ബെർശേബ മരുഭൂമിയിൽ ഒരു ഉറവയ്ക്കു വേണ്ടി കരയുമ്പോൾ ബൈബിൾ പറയുന്നത് എങ്ങനെയാണ്? അവളോട് ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞൊരു കാര്യമോ, കണ്ണു തുറക്ക്, നിന്റെ മുമ്പിൽ ഒരു ഉറവ വെളിപ്പെടാം. അവൾ കണ്ണു തുറന്നപ്പോൾ, അല്ല സ്തോത്രമല്ലേ ലൂയ്യ, അവൾക്ക് വേണ്ടി ഒരു ഉറവയെ ദൈവം തുറന്നു. കണ്ണു തുറന്നാലേ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ആത്മാവിൽ കൈമാറാം. ആത്മക്കണ്ണുകൾ തുറന്നാൽ അത്ഭുതങ്ങൾ കാണുവാൻ തക്കവണ്ണം ഇടവരും. അതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചെറുകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. ആത്മീക ഭൗതിക നന്മകളാൽ ദൈവം നിറയ്ക്കണം. ശൂന്യതകളെ ദൈവം വെട്ടിമാറ്റി വിടുവിക്കണം. ദീർഘായുസ്സ്, സൗഖ്യം, ബലം, നന്മ, ആശ്വാസത്തെ അവിടുന്ന് പകർന്ന് മാനിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്തവും ഏൽപ്പിക്കുന്നു. കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.